Hi, hello my dear friends, it's me Haseena Jabbar. Welcome back. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആന്തൂറിയത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ആന്തൂറിയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് വെറൈറ്റീസ് പരിചയപ്പെട്ടിട്ട് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ് കൂടി നമുക്ക് കാണാം. ഇത് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടാണ്. എപ്പോഴും പൂക്കളാണ് കേട്ടോ. ബ്ലീഡിങ് ഹാർട്ടിൽ എപ്പോഴും പൂക്കളുണ്ട്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ബേർഡ്സ് വരും. കുഞ്ഞു കുരുവികൾ വന്നിട്ട് ഇതിനകത്തുനിന്ന് തേൻ കുടിക്കാൻ വരാറുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് ആന്തൂറിയം സെക്ഷനിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾക്കറിയാലോ, എൻ്റെ ഒരു ആന്തൂറിയത്തിൻ്റെ ഒരു വോളാണ് ഈ കാണുന്നത്. നമ്മൾ സ്റ്റാൻഡ് ചെയ്തിട്ട് അതിനകത്ത് തന്നെ നമ്മൾ പല വെറൈറ്റി ആന്തൂറിയംസ് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇനി നമുക്കിതിനകത്ത് ഏതൊക്കെയാണ് സെയിലിനുള്ളത്, ഏതൊക്കെ വെറൈറ്റി, ഇപ്പോൾ എല്ലാം ഒന്നും നമുക്ക് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും അവൈലബിൾ ആയിട്ടുള്ള സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ആന്തൂറിയംസ് ഒരു എന്താ പറയുക, ഒരു പ്രീമിയം ലുക്ക് നമ്മുടെ ഗാർഡനിൽ തരും. നമ്മുടെ കണ്ണിനും മനസ്സിനും ഒക്കെ ഒരു വല്ലാത്തൊരു വൈബാണ് ശരിക്കും ഈ ഒരു ആന്തൂറിയത്തിൻ്റെ ലീഫിലേക്ക് നോക്കുമ്പം നമുക്ക് കിട്ടുന്നത് അല്ലേ. അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫിലോസും ഈ ഒരു ആന്തൂറിയത്തിൻ്റെ ഒരു ലീഫിൻ്റെ ഒരു ടെക്സ്ചറുള്ള ഫിലോസ് ആണെങ്കിലും നമുക്ക് ഭയങ്കര ഒരു അട്രാക്ഷൻ കൊണ്ടുവരുന്നൊരു പ്ലാന്റാണ് ആന്തൂറിയവും ഫിലോഡെൻഡ്രോൺസും. അപ്പം മെയിനായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടം എപ്പോഴും ആന്തൂറിയം കളക്ട് ചെയ്യാനാണ്. അപ്പോൾ വർഷങ്ങളായിട്ട് നമ്മുടെ കയ്യിലുള്ള വെറൈറ്റീസാണ്, എല്ലാവർക്കും അറിയാം. നമ്മുടെ ഇന്ത്യയിൽ സക്സസ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇതൊക്കെ. അപ്പം നിങ്ങൾ നമ്മുടെ വീഡിയോ കാണാൻ തുടങ്ങിയ കാലം മുതലേ നമ്മുടെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ആന്തൂറിയംസ് എന്ന് പറയുന്നത്. ഇതിനകത്ത് തന്നെ ഇന്ത്യൻ ഫോമുണ്ട്, എക്സോട്ടിക് ഫോമുണ്ട്. അപ്പോൾ എക്സോട്ടിക് ഫോം എന്ന് പറയുമ്പോഴത്തേന് വിദേശത്ത് നമ്മൾ വരുത്തി ചെയ്യുന്ന, അതായത് ഇക്കോ ജനറ, തായ്ലൻഡ്, ഇന്തോനേഷ്യ എന്നൊക്കെ നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ട് വളർത്തുന്നതാണ്. അപ്പോൾ പലരുടെയും ഒരു സംശയമാണ് ഇമ്പോർട്ട് ചെയ്യുന്ന പ്ലാന്റ് നമ്മുടെ നാട്ടിൽ വരുമ്പം സെറ്റ് ആകുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഒരു ഉദാഹരണം തന്നെയാണ് നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്ന ഈ ഒരു ചെടികളുടെ വളർച്ചയും ഗ്രോത്തും. നമ്മുടെ നാട്ടിൽ സക്സസ് ആയിട്ടുള്ള എക്സോട്ടിക് വെറൈറ്റികളാണ് ഈ ഇരിക്കുന്നതിൽ പലതും. തന്നെ നമ്മുടെ ആനച്ചെവിയൻ എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ ഇന്ത്യൻ ഫോമായിട്ടുള്ള ഇന്ത്യയിൽ വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് തോന്നുന്നു പഴയ കളക്ടേഴ്സിൻ്റെ ഒക്കെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു ടോപ്പ് പോർഷൻ ഇരിക്കുന്ന മാഗ്നിഫിക്കം എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ ആനച്ചെവിയൻ എന്നൊക്കെ പറയുന്ന ആ ഒരു വെറൈറ്റിയാണ്. അത് നോർമലി നമുക്ക് വലിയ റേറ്റൊന്നും ഉള്ളൊരു വെറൈറ്റി അല്ല. പക്ഷേ ഇത് തുടക്കം ഈ ഒരു ലോക്ക്ഡൗൺ സമയത്ത് നല്ല റേറ്റ് ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാന്റ് നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു 3 ലീഫൊക്കെ ഉള്ളൊരു നല്ലൊരു ഡാർക്ക് ലീഫ് വരുന്ന ഒരു പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇൻട്രസ്റ്റ് ആണെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ബെസ്സയാണ്. ബെസ്സ നമുക്ക് എത്ര റീസ്റ്റോക്ക് ചെയ്താലും നമുക്ക് തികയാത്തൊരു പ്ലാന്റാണ് ബെസ്സ. ബെസ്സ നിങ്ങൾക്ക് ഈ ഒരു ഞാൻ മാർക്ക് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വളരെ ഡാർക്ക് കളറിലുള്ള ഭയങ്കര ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ബെസ്സെ ആഫ് ഡാർക്ക് ഫോം. കണ്ടില്ലേ, ആ ഒരു വെൽബറ്റി ഫിനിഷ്, പിന്നെ ആ ഒരു സ്ട്രൈപ്സിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ ആ ഒരു ഷേപ്പ്, ലീഫിൻ്റെ ഷേപ്പ്, സൈസ് ഒക്കെ വെച്ച് നമുക്ക് മറ്റ് ആന്തൂറിയങ്ങളുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റാത്തൊരു വെറൈറ്റിയാണ് ബെസ്സെ ആഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസിലെ പ്ലാന്റുകൾ അതും കുറച്ച് ലിമിറ്റഡ് ആണ്, അവൈലബിൾ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിരുന്നപ്പം കുറേയേറെ സെയിലായി പോയിട്ടുണ്ട്. എന്നാലും കുറച്ചൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ആന്തൂറും പ്രേമികൾക്ക് തീർച്ചയായിട്ടും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ വരുന്ന മറ്റൊരു വെറൈറ്റി എന്ന് പറയുന്നത് ലക്ഷൂറിയൻസ് ആണ്. ഈ ഒരു ലക്ഷൂറിയൻസ് ഡാർക്ക് ഫോം ആണ്. ആ ഒരു പ്രീമിയം ലുക്കും ലക്ഷറി ഫീലും ഒക്കെ കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഗാർഡനിൽ ഈ ഒരു ലക്ഷൂറിയൻസ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഗാർഡൻ ഫോട്ടോസിലൊക്കെ നമുക്ക് നല്ലൊരു എടുപ്പായിരിക്കും കാണാൻ. അപ്പോൾ അതിൻ്റെ കുഞ്ഞ് തൈകൾ കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് കാണാം. ഇതിൻ്റെ ഈ ഒരു സൈസിലെ പ്ലാന്റ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് ഫൊർഗെട്ടിയാണ്. ഫൊർഗെട്ടി എന്ന് പറയുമ്പോഴത്തേ നമുക്ക് എന്താ പറയുക, ഈ ഒരു സൈനസ് പോർഷൻ എപ്പോഴും ക്ലോസ്ഡ് ആയിരിക്കും. മറ്റ് ആന്തൂറിയത്തെ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു സൈനസ് പോർഷൻ, ഇപ്പോൾ ബാക്കിയുള്ള ഏത് ആന്തൂറിയം എടുത്താലും ഈ ഒരു സൈനസ് പോർഷൻ എന്ന് പറയുന്നത് ഓപ്പൺ ആയിരിക്കും. കണ്ടില്ലേ, ഏതെടുത്താലും ഓപ്പൺ ആയിരിക്കും. പക്ഷേ ഫൊർഗെട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഫൊർഗെട്ടിയുടെ ഒരു പ്ലാന്റ് കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു സിംഗിൾ ലീഫ് പ്ലാന്റ് ആണ്. ഓക്കെ, അപ്പോൾ അതും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് നമ്മളെ ആരെയും ആകർഷിക്കുന്ന ഒരു വെറൈറ്റിയാണ് ക്ലാരിനെർവിയം. ക്ലാരിനെർവിയം എന്ന് പറയുമ്പോഴത്തേനും ഒരു ഹാർട്ട് ഷേപ്പാണ്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ലീഫിൻ്റെ ഒരു ഷേപ്പ് വന്നിട്ടൊരു ലവ് ഷേപ്പിലൊരു അപ്പിയറൻസ്, ഒരു ടെക്സ്ചറൊക്കെ വന്നിട്ട് ഭയങ്കര ഭംഗിയാണ്. അതിൻ്റെ ഒരു നെർസും ഒക്കെ വന്നിട്ട് ഭയങ്കര ഭംഗിയായിട്ടുള്ള ആ ഒരു ഷേപ്പിൽ ഭയങ്കര ഡിഫറൻസ് ഉള്ളൊരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു ക്ലാരിനെർവിയം എന്ന് പറയുന്നത്. അപ്പോൾ അതും ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റുകൾ, ന്യൂ ലീഫൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ആന്തൂറിയത്തിൻ്റെ സെക്ഷനിൽ തന്നെ വെക്കാൻ പറ്റുന്ന ഒരു ഫിലോയുണ്ട്. ഇതൊരു ക്ലൈംബർ അല്ല, ശരിക്കും ആന്തൂറിയത്തെ പോലെ തന്നെ നമുക്കൊരു ചട്ടിയിൽ നിറച്ചും വളർത്താൻ പറ്റുന്ന ഒരു ക്രീപ്പർ വെറൈറ്റി ഫിലോയാണ്. ഫിലോഡെൻഡ്രോൺ ഗ്ലോറിയോസം സീബ്രയാണ്. അപ്പം ഇപ്പം നമ്മുടെ ഈ ഒരു ആന്തൂറിയം സെക്ഷനിൽ ഈ ഒരു സീബ്ര ഇരിക്കുമ്പോൾ ശരിക്കും ഇതുമായിട്ട് ഭയങ്കരമായിട്ട് മാച്ചായി പോകുന്നൊരു ഫിലോഡെൻഡ്രോണാണ് ഗ്ലോറിയോസം സീബ്ര. തീർച്ചയായിട്ടും നമ്മുടെ ഗാർഡനിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കുന്നൊരു വെറൈറ്റിയാണ്. എത്ര റീസ്റ്റോക്ക് ചെയ്താലും നമുക്ക് തികയാത്തൊരു വെറൈറ്റി കൂടിയാണ് സീബ്ര എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാന്റ് സൈസ് വരുന്ന ഇതുപോലുള്ള 3 ലീഫ് പ്ലാന്റുകളാണ്. തീർച്ചയായിട്ടും അതും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇനിയും ഇതിനകത്ത് ഒരുപാട് വെറൈറ്റീസ് നിങ്ങളെ എനിക്ക് പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള വെറൈറ്റീസൊക്കെ നമുക്ക് പരിചയപ്പെടാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബബായ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.